ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ video day in my life തന്നെയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കുറേ കമൻറ്റ് വന്നു കേട്ടോ, പൊന്നുവിന് എന്താ പറ്റിയേ, പൊന്നുവിന് പ്രഗ്നൻ്റ് ആണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, കുറേ ചോദ്യങ്ങൾ വന്നു. അപ്പോൾ അതിനുള്ള ഉത്തരം ഇപ്പം ഞാൻ തരുന്നില്ല. കാരണം ഒന്ന് കുറച്ച് ടൈം എടുക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ഡോക്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്ത് എന്താണ് ഇപ്പോഴത്തെ കറക്റ്റ് സിറ്റുവേഷൻ എന്നൊക്കെ അറിഞ്ഞിട്ട് ഞാൻ പറയാം. അതല്ലേ നല്ലത്. ഇപ്പോൾ പലരും ഇതന്നെ പറയും, നിങ്ങളെല്ലാ കാര്യം വീഡിയോയിൽ പറയില്ലേ പറയില്ലേ. അപ്പോൾ ഇതും അതേപോലെ ഒന്ന് ഞാൻ മാറ്റി വെച്ച് കൊടുക്കണം. കാരണം പറയാം, പറയാണ്ട് ടൈം എത്തുമ്പോൾ ഞാൻ എന്തായാലും പറയും, പറയാതിരിക്കില്ല. കാരണം ഞാൻ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഒന്നും അങ്ങനെ മറച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നും നമ്മുടെ ലൈഫിൽ ഇല്ലല്ലോ. എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്ത് ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇതും അതേപോലെ ടൈം ആകുമ്പോൾ ഞാൻ എന്താണ് റീസൺ, റെസ്റ്റ് എടുക്കാനുള്ള കാരണങ്ങളും സഹിതം ഞാൻ നിങ്ങളെ മുന്നിൽ പറയാം. അപ്പോൾ അതുവരെ ഒന്ന് രണ്ട് ദിവസവും മൂന്ന് ദിവസം എന്തായാലും ഉണ്ടാവും ഡോക്ടർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് നമുക്കിനി ചെക്കപ്പ് പറഞ്ഞു കൊടുക്കണത്. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. അപ്പോൾ ഇപ്പോൾ രാവിലെ നേരം വെളുത്തു, എല്ലാം എഴുന്നേറ്റു. അപ്പം തന്നെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് രാവിലത്തെ ചായയുടെ ഇത് അമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറക്കണ്ട പറഞ്ഞു. നമ്മളെ മുകളിൽ തന്നെയാണ് വണ്ടി നിർത്തിയത്. ഞാനും കാത്തും കൂടി പോയി. കാത്തൂനെ ഇന്നലെ പോയ കാരണം അമ്മ അച്ഛനും പറഞ്ഞു ഞങ്ങൾ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട്. പിന്നെ ഇന്ന് മകരച്ചു ആ ഒരു പരിപാടിയാണല്ലോ, അമ്പലത്തിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കാത്തൂനെ അവർ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ കാത്തു അവരുടെ കൂടെ പോയി. ഞങ്ങൾക്കുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവർ എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് ഞാൻ വന്നു. പൊന്നു ഉറക്കാണ്. പൊന്നുവിനെ എഴുന്നേൽപ്പി എഴുന്നേറ്റുണ്ട്, ഉറക്കല്ല, എഴുന്നേറ്റു. അവൾ കിടക്ക് തന്നെയാണ്, റെസ്റ്റ് തന്നെയാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി കുളിക്കണം. അപ്പോൾ അവളെ വിളിക്കണം, അവളൊന്ന് ഫ്രഷ് ആക്കണം. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കണം. കുളിച്ച് കഴിഞ്ഞിട്ടാണ് ചായ കുടി ഞാൻ തീരുമാനിച്ചു കൊടുക്കണം. അപ്പോൾ അതൊന്ന് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ വിശേഷവും കാര്യങ്ങളും ഒക്കെ ഞാൻ കാണിച്ചു തരാം. കാരണം നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും കാണിക്കും. പറയാനുള്ള കുറച്ച് ടൈം എനിക്ക് വേണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയണത്. ആ ഒരു ടൈം എത്തിക്കഴിഞ്ഞ് ഞാൻ എന്തായാലും നിങ്ങളടുത്ത് എന്താ കാര്യം സഹിതം, കാരണ സഹിതം ഞാൻ നിങ്ങളടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഞാൻ നിർത്തി വെച്ചാൽ ഒന്ന് കുറച്ച് കൺഫർമേഷൻ ആവാണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്നായിട്ട് നമുക്ക് പറയാമല്ലോ. എടുത്ത് ചാടി പറഞ്ഞിട്ട് പിന്നെ അത് വിഷമിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആവണ്ടല്ലോ. അപ്പോൾ അതൊന്ന് അറിയട്ടെ എന്താണ് അവസ്ഥ എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം അതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ തരാം. അപ്പോൾ ഇനി നമുക്ക് നേരെ പൊന്നുവിനെ വിളിച്ച് ഇന്ന് എണ്ണ തേക്കേണ്ട ദിവസമാണ്, എണ്ണ തേച്ച് കുളിക്കണം. അപ്പോൾ എനിക്ക് എണ്ണ തേക്കണം, അവൾക്ക് എണ്ണ തേക്കണം. കുറച്ച് നമ്മൾ ഹെയറിൻ്റെ ഇത് ചെയ്യുമ്പോൾ കുറച്ച് ടൈം എടുക്കൂല. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ചെയ്യണ കാര്യവും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ പറഞ്ഞ് ലാഗ് അടുപ്പിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സോറി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, പോയാലോ? വാ. അങ്ങനെ നമുക്കിനി പൊന്നുവിനെ വിളിക്കാം. പൊന്നു അവിടെ കിടക്കാണ്. പൊന്നു പൊന്നു കടൽ കണ്ടിട്ടെത്ര നാളായി. നമ്മുടെ മൈക്ക് അവിടെ പൊന്നാ, ഒരു മൈക്കും കൂടി കാണാണ്ടല്ലോ. ഇതാ എടുക്കണം. ആ പവർ ബാങ്ക് ചാർജായി. അപ്പം ഞാൻ പൊന്നൂര് മൈക്ക് ഓണായി കൊടുക്കട്ടെ. കാരണം നമ്മൾ ഇപ്പോൾ ശബ്ദം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും എല്ലാവർക്കും ഒരു ഇതാണ്, വോയിസ് ക്ലിയർ അല്ല, നിങ്ങൾ പറയണത് മനസ്സിലാവണില്ല. അപ്പം ഞങ്ങളൊരു മൈക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇനി വോയിസും കാര്യങ്ങളൊക്കെ കറക്റ്റാക്കിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാമല്ലോ.
ഞങ്ങള് മൈക്ക മേടിച്ച്
കാരണം എല്ലാവരുടെയും പ്രശ്നങ്ങളൊന്ന് തീർക്കണമല്ലോ. അപ്പോൾ നമുക്കിനി പൊന്നുവിനെ കണ്ടാലോ? പൊന്നുവിനെ കാണാം. പൊന്നുവാ, അയ്യോ തിരിഞ്ഞുടി.
കുളിക്കാം നമുക്ക്.
ഇതാണ് ഈ സ്റ്റാൻഡിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു ലെവല് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന വന്ന് തിരി. ഒരു മിനിറ്റ്, ചെറിയ ജർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നീ എന്താ എന്നെ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നത്?
ഇപ്പം ഞാൻ ശരിക്കും സ്റ്റാൻഡ് പിടിച്ചതാ. അപ്പോൾ നമുക്ക് നോക്കാം.
ഉം.
അപ്പം ഞാൻ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു, എന്താ പറ്റിയ, പ്രഗ്നൻ്റ് ആണ്. അപ്പം അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനൊരു മൂന്ന് ദിവസം ഡോക്ടറെ അടുത്ത ചെക്കപ്പായിട്ട് നമുക്ക് പറയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ട് നമുക്ക് പറയാമല്ലോ. അപ്പോൾ അങ്ങനെ പൊന്നോ എഴുന്നേറ്റോ. അമ്മ പുട്ടും കടലക്കറിയും തന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ കുളിച്ചിട്ട് കഴിക്കാം.
കുളിച്ചിട്ട് കഴിക്കാം.
ഏയ് കുളിക്ക്, അതാ പറഞ്ഞ കുളിച്ചിട്ടാണ്.
ഇന്ന് ഒന്നാം തീയതിയാണ്.
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്ന് കുളിച്ചിട്ട് കഴിക്കാന്നുള്ള തീരുമാനം എടുത്തത്.
ഉം.
കുളിച്ചിട്ട് കഴിക്കുക. അതേപോലെ എണ്ണ തേക്കേണ്ട ദിവസമാണ് ഇന്ന്.
ഉം.
എണ്ണ തേക്കാം. ഓക്കെ, ഹെയർ ഇന്ന് നോക്കേണ്ട ദിവസമാണ് ഇന്നത്തെ ദിവസം.
ഉം.
ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. കാരണം ഓ
രാവിലെ എണീച്ചിട്ട് എന്നോട് എന്തൊക്കെ ചെയ്യണ്ടേ മുടിക്കുന്ന് ചോദിച്ചിട്ട് പോയിട്ടുണ്ട്. എന്തൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിലേറ്റ് വെച്ചിട്ടുണ്ടാവേ.
കാരണം ഞങ്ങൾ ഓരോ ദിവസങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ നന്നായിട്ടുണ്ട് അല്ലേ? കുറേ ആ ഞാൻ തന്നെ അപ്പം അങ്ങനെ പറഞ്ഞാൽ മതിയേ.
ആര്, ഞാനല്ലേ?
ഏഹ് അപ്പോൾ നോക്കാം നമുക്ക്.
ഞാൻ എന്തൊക്കെ.
അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ,
ഓക്കെ ഓക്കെ, എനിക്കിതാ.
ഫസ്റ്റ് എനിക്ക് ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. കാരണം അവൾക്ക് ചെയ്തു തരാൻ പറ്റും. ഞാൻ ആദ്യം എനിക്ക് ചെയ്തു. കാരണം എനിക്ക് എണ്ണ തേച്ചതിന് ശേഷം നമ്മളെ ഒരു മുള്ള് പോലത്തെ സാധനമില്ലേ, അതുകൊണ്ട് ഞാൻ ഇതിനെ ഉരയ്ക്കും കേട്ടോ. വേറെ ഒന്നല്ല, മുടിയൊക്കെ പോയി തുടങ്ങി.
ഇവ എന്നെ നോക്കാനാണോ?
അത് ഞാൻ നിന്നോട് ചോദിച്ചപ്പോൾ നിനക്ക് മനസ്സിലായില്ല. ഫസ്റ്റ് എനിക്ക് തേച്ച് അതെന്താ പറയുക പൊന്നാ, അതിനുശേഷം ആ മുള്ളില്ലടേ, ആ മുള്ളുകൊണ്ട് ഉരയ്ക്കാനാ. അപ്പോൾ ഒന്ന് ഇതാവും, അതിന് വേണ്ടിയിട്ടാട്ടോ, വേറെ ഒന്നല്ല.
ഇത് ശരിയല്ല കേട്ടോ.
എന്താ
എനിക്കല്ല വയ്യ, നിങ്ങൾ എന്നെയല്ലേ നോക്കണ്ട്.
അത് ഞാൻ നോക്കും, നോക്കില്ല എന്നല്ല പറഞ്ഞേ. അല്ല നിനക്ക് ചെയ്യാൻ ഞാൻ ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറച്ച് പെട്ടെന്ന് ഞാൻ കുളിക്കേണ്ടി വരില്ലേ. ഇപ്പൊ എനിക്ക് നീ എനിക്ക് ചെയ്ത്
ഇവന്റെ മുടി ശ്രദ്ധിക്കുക. ഏ ഇതാകുമ്പോ അവന് കൊറേ ടൈം കിട്ടൂല്ലോ.
യെസ്.
അതാണ് സത്യം. ഏ ഒരു പൊന്നിന് നീ ചിന്തിക്കണം.
ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ തിരിച്ചെടുത്തു.
എടേ നിനക്ക് എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ? നീ ഇപ്പൊ നീ ചെയ്യണ നിനക്കെന്താ തോന്നിയേ? ഏ നിനക്കെന്താ തോന്നിയ എൻ്റെ മുടി കണ്ടിട്ട്?
അവിടെ പെട്ടത്തലേന്നാവട്ടെ.
ആവ ആവണേലല്ലടേ, ആവണൊന്നും എനിക്ക് വിഷയമുള്ള കേസല്ല.
ഉം.
മുടി പോയാൽ ഞാൻ അങ്ങനത്തെ കയറൊന്നുമില്ല, ഒരു പേടിയൊന്നുമില്ല. പക്ഷെ ശ്രദ്ധിക്കാനുള്ള ആഴ്ചയിൽ ഒരു ദിവസമല്ലേ നമ്മൾ മുടി നോക്കണുള്ളൂ, വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് അത് നന്നായിട്ട് നോക്കാന്നുള്ള മാത്രം.
ഉം. ഉം.
അല്ലാതെ നിന്നോട് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് മുടി പോണേൽ എനിക്ക് വിഷമമുണ്ടെന്ന്.
ഇല്ലില്ല,
ഏ എനിക്ക് അങ്ങനത്തെ ഇതൊന്നും ഞാൻ നോക്കാറൊന്നുമില്ല. ഉള്ളത് ചെയ്യണത് വൃത്തി
ഇവനെപ്പോഴും മുടി കൊഴിച്ചില്ല, എന്താന്നറിയില്ല.
ചെയ്യണത് വൃത്തിയിൽ ചെയ്യാന്ന് മാത്രം. ഉം. പിന്നെ എണ്ണയും കാര്യങ്ങളൊക്കെ ഏതിനും യൂസ് ചെയ്യുക. ഞാൻ ഇങ്ങനെ കണ്ടതൊക്കെ വാങ്ങി വെക്കും, എന്ത് എന്തെങ്കിലും ഒന്ന് വിജയിക്കുമോ നോക്കിയിട്ട്.
ഉം കണ്ടൊക്കെ മേടിക്കും. പ്രത്യേകിച്ച് ഒന്നിനോടും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
പക്ഷെ ഫ്ലോപ്പാവും. അല്ല, അത് പറയാൻ പറ്റില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ. എല്ലാവർക്കും അത് നല്ല രീതിയിലാവണമെന്നില്ലല്ലോ.
ഇവൻ ടാറ്റി നോറ്റ് ഡോക്ടറെ കാണിച്ചു.
അത് ഫുള്ള് മൂഡ് പോയി. ഡോക്ടർ പറഞ്ഞു വളരില്ല. പിന്നെ ഞാൻ പോയിട്ടുമില്ല. അല്ല, നമ്മൾ ഫസ്റ്റ് തന്നെ പോകുമ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ is best എന്ന് പറയില്ലേ, അതേപോലെ ആയിരുന്നു. ഡോക്ടർ എന്നോട് ഒറ്റ ഇതാ പറഞ്ഞു, ഈ തലയിൽ മുടി വളരില്ല, അത് ജനറ്റിക്കായിട്ട്. എൻ്റെ അപ്പനും മുടി നന്നായിട്ട് പോയ ആളാ.
പെട്ട
അപ്പോൾ മോനും ഉണ്ടാവും, ഇത് ഇനി ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. പിന്നെ ഞാൻ
അത് ഈ പാരമ്പര്യമായിട്ട് പെട്ട വരുമല്ലോ. അത് ഞാൻ അവനോട് മുന്നേ
ആ ഇതിൻ്റെ ഗുണം മനസ്സിലായി നിനക്ക്, നിനക്ക് ഇട്ടുതരാട്ടാ.
തണുപ്പാണോ ഇത് ഫീസറിൽ വെച്ചെന്റെ തണുപ്പാ.
യെസ്. ആ അല്ല, അത് വെച്ച ഗുണം മനസ്സിലായ,
നീ ഓ അവൻ ഫീസറിൽ വെച്ചെന്റെ ഗുണം.
തലയ്ക്കൊരു സുഖം. ഇതാണ് മറ്റേ നെൽ തളം വെക്കുക തളം വെക്കുക എന്ന് പറയണതിൻ്റെ.
ഈ സാധനം ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ തണുപ്പുണ്ടാവും.
ഏ
ഇത് പെട്ടെന്ന് ചൂടാറാൻ വേണ്ടി വെച്ചാട്ടാ.
അലോവേര നല്ല രസമല്ലേ ഈ പ്രാവിന് നോക്കിടി.
എവിടെ
അതിൻ്റെ ഉള്ളിലാ തോന്നണു കേട്ടാ. ഇവിടെ ഒരു കിണറുണ്ട് കേട്ടാ, അതിൻ്റെ ഉള്ളിലാണ് പ്രാവിൻ്റെ കൂട് തോന്നണു.
എന്താ?
കാരണം എപ്പോഴും അതിൻ്റെ ഉള്ളിൽ പോണാണ്.
ആ
ഉം ശ്രദ്ധിച്ചു നോക്ക് കേട്ടാ. അത് തന്നെയാണ് കൂടുതൽ ഈ അരിപ്രാവ്. അരിപ്രാവ് തന്നെയല്ലേ പറയാ? അപ്പൊ
ഇവര് ശരിക്കും അമ്പലത്തിലല്ലേ ഉണ്ടാവുക?
അല്ലല്ല, ഒരു സമയത്തിന് ഒരു സമയത്ത് ഞാനും ഞങ്ങളെ ബിനുവേട്ടനുണ്ട്, ബിനുവേട്ടനും കൂടിയിട്ട് പ്രാവിനെ പിടിച്ചിട്ടുണ്ട്.
ആരാ ബിന്നുവേട്ടൻ?
നമ്മുടെ എ സി വർക്കിന് പോണില്ലേ ചേട്ടനും കൂടിയിട്ട്.
ആ ആ ആ ആ ഇവന്റെ ജീവിതേട്ടന്മാരുടെ പേരൊക്കെ എനിക്കറിയേ.
അത് ഒരു ഹോസ്പിറ്റലിൻ്റെ ബാക്കിൽ നെറ്റിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ മൊത്തം പ്രാവുകളായിരുന്നു. എന്നിട്ട് പൈപ്പ് കൊണ്ട് അല്ലല്ല, അതിൻ്റെ ഉള്ളിൽ പെട്ടതാ.
വളർത്തുന്നതാണോ?
ഇവർ ഷീറ്റ് ഇട്ടു, ഇതിട്ടു, നെറ്റിട്ടു, ഇട്ട് അതിൻ്റെ ഉള്ളിൽ പെട്ടു.
സെറ്റായി.
എനിക്ക് ആ സാധനം വെച്ചിട്ടൊന്ന് വരച്ചാടി
ഇതിപ്പോ ഈ സാധനം ഇട്ട് ഇങ്ങ് കുളി കഴിഞ്ഞിട്ട് ഉരച്ചാ മതി. കാരണം ഇന്ന് ഞാൻ ഇതിട്ടില്ലേ, ഇത് ജല്ല ആ സാധനം മുടി ഇങ്ങനെ ഒട്ടി പിടിച്ചിക്കുക.
അത് കുഴപ്പമില്ല.
അപ്പൊ അതുണ്ടായേ, അത് തേച്ചാലാണോ ഇതാവുള്ളൂ.
ഞാൻ ജയിച്ചല്ല, ഞാൻ ഇട്ടു.
അത് കുഴപ്പമില്ല, അത് അവിടെ ഉണ്ട്.
എവിടാ സാധനം?
മെല്ലെ എഴുന്നേറ്റാ മതി, നല്ല കുട്ടിയല്ലേ.
എഴുന്നേക്കടാ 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 പ്ലീസ് എടാ.
അപ്പൊ ഞാൻ അത് പോയി എടുത്തിട്ട് വരട്ടെ ഏട്ടാ.
ഞാൻ വർത്താനം പറഞ്ഞു പോയിക്കോ.
നീ വർത്താനം പറഞ്ഞിക്ക. ഓക്കെ, വർത്താനം പറഞ്ഞു.
ഇന്നലെ എന്നൊരു ആവശ്യത്തിന് പോലും എഴുന്നേപ്പിച്ചില്ല, ഇന്ന് എന്നെ പീഡിപ്പിക്കണോക്ക്. പക്ഷെ വീട്ടിൽ നല്ല കാര്യങ്ങളും ചെയ്ത് അമ്മ അച്ഛനും കാത്തിന്റെ രാവിലെ കൊണ്ടുപോയി.
അപ്പൊ അങ്ങനെ
പിന്നെ എനിക്ക് മൂന്ന് നേരത്തുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വരും കേട്ടാ. അമ്മയ്ക്ക് ഇവിടെ അടക്കള കൈവഴക്കില്ല. അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിലത്തെ അടക്കളയാകുമ്പോ അമ്മയ്ക്ക് ആ ക്ലിയർ ആയിട്ട് അമ്മയുടെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പൊ അമ്മ അവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരും. ഇന്നലെ മീൻകറി ഉണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു, മീൻ വറുത്തത് ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഇന്നിപ്പോ ഒന്നാം തീയതി ഫുള്ളും വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞു. ഇന്നലത്തെ മീൻകറി ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പുട്ടും കടലും ഇഷ്ടമല്ല.
കിട്ടിടി, കിട്ടി കിട്ടി.
അപ്പൊ ഞാൻ മീൻകറി കൂട്ടി കഴിക്കണ്ട പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു വേണ്ട, ഇന്ന് മീൻകറി കഴിക്കണ്ട, ഇന്ന് പച്ചക്കറി മതി.
ഇതാണ് കേട്ടോ ഐറ്റം. കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒരു മുള്ളിൻ്റെ ഐറ്റംസ് ആണ്. ആ അപ്പോൾ അത് വേറെ ഒന്നല്ല, തലയോട്ടിയിൽ ചെറിയ സുഷിരം ഉണ്ടാക്കുക എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ ഇതേ ചെവിട്ടിൻ്റെ അമ്മേ നിന്നെ കൊല്ല കൊല ചെയ്യാനോട്. ആ നിനക്ക് ഞാനൊരു വൈരാഗ്യത്തിനും ഇട പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല, എന്റെ പൊന്നു പോലെ നോക്കുന്നുണ്ട് ഗായ്സ്.
അപ്പൊ പിന്നെ ഇങ്ങനെ ഇതാക്കണ
ഇന്നലത്തെ വീഡിയോയുടെ കമന്റ്സ് ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ എണീച്ചപ്പോഴായിട്ട് ഞാൻ നോക്കിയത്.
എന്താ
ഓ ഫുള്ള് ചേട്ടന് സപ്പോർട്ടാണല്ലോ.
എന്താണ് ഞാൻ കണ്ടില്ല. ഞാൻ സപ്പോർട്ടിനുണ്ട് എൻ്റെ ഭാര്യയ്ക്ക്. ഞാൻ അല്ല പിന്നെ വേറെ വല്ലവരും ചെയ്ത് കൊടുക്കും. അത് കണ്ട ആ പ്രാവ് വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോയി.
പോയാ
അതില് കുട്ടികളുണ്ട് തോന്നണു, തീറ്റ കൊണ്ട് കൊടുക്ക. ആ എന്നാ
ആ ഞാൻ പറഞ്ഞില്ലേ ജെല്ലിട്ട് ഞാൻ പിടിക്കുന്ന.
അകതാരിൽ ഉറവില്ലയേ.
ആ പറഞ്ഞനുസരിക്കണം.
ഈ ഫ്രണ്ടത്തെ ചെയ്തെന്നാൽ മതി. ഈ ഒരു രണ്ട്
ബാക്ക്.
ഓ എന്ത് രസമല്ലേ. ആ ഇത് ചില സമയത്ത് എനിക്ക് തോന്നുന്നു നല്ലതാന്ന് കേട്ടാ. കാരണം ഇവിടെ ഒന്നും എനിക്ക് തീരെ മുടി ഉണ്ടായിരുന്നില്ല. എന്നിട്ട് രണ്ടീസം മുടിയൊക്കെ അവിടെ പൊന്തി വന്നിട്ടുണ്ട്.
എന്താ തോന്നല്ലോ.
ആ കുറേയൊന്നുമില്ല, ഉള്ള രണ്ടെണ്ണം വന്നത് വന്നു എന്ന് തന്നെ പറയാനല്ലോ. പിന്നെ ഇവിടെ ഈ ഒരു ഇങ്ങനത്തെ ഒരു ഇതില്ലേ, ആ മതി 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 മതി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി തേച്ചേട്ടെ.
ഇനി എനിക്ക്
യെസ് ചേച്ചിയെ, ഇതൊക്കെ മെടഞ്ഞിട്ട് കഴിഞ്ഞ് ഞാൻ എന്ത് ഇതാക്കാന്?
മെടഞ്ഞത് അയച്ചൂടെ?
ഞാൻ അയച്ചു.
ഇന്നലെ ഞാൻ തല കുളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ മുടി മെടഞ്ഞ് വെക്കുക ചെയ്ത്.
എണ്ണ ആയിക്കട്ടെ.
ചിക്ക വർത്തി തരണ.
ചിക്കൊക്കെ കുറത്തി. പും
കൊല്ലോ.
എന്തിനൊരു അപ്പോൾ ഇവിടെ എണ്ണ തേച്ച് സെറ്റാക്കട്ടെ.
ഇത് കഴിഞ്ഞ് വേഗം പോയിട്ടൊന്ന് കുളിക്കണം.
ഓക്കെ.
എന്നിട്ടാണ് ഫുഡ് കഴിക്കാൻ. വിശക്കുണ്ട്.
എന്നിട്ടാണ് എനിക്ക് വിശക്കുന്നുണ്ട്.
നിനക്കും വിശക്കണ്ടാ?
എന്താടി
ഇന്നലെ എന്തോരം ചോറുണ്ട് രാത്രി.
കണ്ണു വെക്കല്ലടേ. കണ്ണു വെച്ചു കണ്ണു വെച്ചു ഗൈസ്. ഇന്ന് എനിക്ക് തിന്നാൻ പറ്റിയില്ലേ, പൂർണ്ണ ഉത്തരവാദിത്വം നിന്നെ ഞാൻ ഏറ്റെടുക്കും.
ചിക്ക് കളയണം. പെൺകുട്ടികളെ മുടി അവിടെ മാത്രം ആക്കിയിട്ട് കാര്യം. നിങ്ങൾക്ക് ഇവിടെ മാത്രം മുടിയുള്ളൂ. നിങ്ങക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടും മുടിയുണ്ട്.
എനിക്കറിയില്ലല്ലോ.
അതിങ്ങനെ ചിക്ക് കളയണം. എന്നിട്ട്
എന്താ
മുടി കൊടിയണം.
എണ്ണ തേക്കണം അതിനെയാണ് പറഞ്ഞേ. കണ്ട ഇതൊക്കെ ഞാൻ വേണം.
എന്താ ഈ കല്യാണം കഴിഞ്ഞ ശേഷം നിനക്ക് എന്തായിക്കള എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കാറ് ഞാനല്ലടാ.
യെസ്, അതൊക്കെ അങ്ങനെ തന്നെയാട്ടാ.
ആ.
എന്താ
കല്യാണത്തിന് മുന്നത്തെ ദിവസമൊന്നും ഇവ ഇങ്ങനെയുള്ള സില്ലി കേസൊന്നും എന്നോട് പറയില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു എന്നാ എണ്ണ വയ്ക്കുക എന്നൊന്നും. ചില ദിവസം കുളിച്ച കുളിച്ചെന്ന് പറയും.
ഷേ
ഇല്ലടാ, ഇവന്റെ വീട്ടിലുള്ളപ്പോ എന്നും കുളിക്കും. ഇവന്റെ അമ്മയ്ക്ക് അതൊക്കെ നിർബന്ധ. ഗൾഫിൽ പോയതിന്റെ ശേഷം എന്നും കുളിക്കോ? ആ, എന്നും കുളിക്കും,
ആ ഗൾഫിൽ പോകുമ്പോ പിന്നെ ജോലിക്ക് പോകണ കാരണം അത് എന്താ വെച്ച് കഴിഞ്ഞാല് കുറച്ച് നടക്കാനുണ്ട്.
എന്നും കുളിക്കും. ജോലിക്ക് പോകണ്ടാതെ എന്നും കുളിക്കും.
ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട്. രണ്ട് കിലോമീറ്റർ ഉണ്ടാവോ?
എനിക്കറിയില്ല.
ആ രണ്ട് കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും, എങ്ങനെയായാലും നടക്കാനുണ്ടാവും.
കാരണം ഇവൻ ജോലിക്ക് പോണ നേരത്ത് മെസ്സേജ് അയച്ച പിന്നെ റൂം എത്തിയതിന്റെ ശേഷം അടുത്തേക്ക്, അല്ലെങ്കിൽ പിന്നെ ആ, പിന്നെ പിന്നെ അവിടെ എത്തി കഴിഞ്ഞാൽ അവിടുത്തെ വൈഫൈന്ന് മെസ്സേജ് അയക്കും.
അപ്പോൾ അപ്പോൾ അത് കാരണം കുളിക്കും.
നാട്ടിൽ തന്നെ ശല്യം ചെയ്യും. കാരണം വൈഫൈയും നെറ്റൊന്നും വേണ്ടല്ലോ, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ വിളിക്കും. അവിടെ ഉള്ളപ്പോൾ പുറത്ത് പോയി വിളിക്കാനൊന്നും പറ്റില്ല. അവന് ഭയങ്കര ഫ്രീഡമായിരുന്നു. നീ ഗൾഫിൽ പോയിട്ട് ശേഷം രണ്ടു വട്ടം കറങ്ങാനായിട്ട് പോയിട്ടുള്ളോ?
കറങ്ങാന്ന് പറഞ്ഞിട്ട് ആ അത്രയ്ക്കന്നെ ഉണ്ടാവുള്ളൂ.
ആ, രണ്ടു വട്ടം പോയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നീ ആ രണ്ടു വട്ടം ഏതോ ചേട്ടൻ്റെ കൂടെ പോവാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ബാക്കിയൊക്കെ റൂമിൽ തന്നെയായിരുന്നു കേട്ടോ.
നമുക്ക് പണി അത്യാവശ്യം ഉണ്ടാവേ,
എന്ത് പണി?
റൂമും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കണ്ടേ.
ഏയ്, ഓ അങ്ങനെ പണിയെടുക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഉം
എപ്പോഴെങ്കിലും ഒരു ദിവസം അടിച്ചു വരുന്നു മാത്രമേ കണ്ടുള്ളൂ.
ആദ്യം വൈശാലിനൊന്ന് വിളിച്ചു നോക്കണം.
കുറേ ആയില്ലേ വിളിച്ചിട്ട്.
കുറച്ചുകൂടെ എണ്ണായാലോ? ഇന്ന് എണ്ണ കഴുകി കളയണ്ട അല്ലേ?
കൈ കളയണം. എനിക്ക് വയ്യാതെ പിന്നെ ഇതൊന്നല്ല കേട്ടോ എൻ്റെ പൊന്നവസ്ഥ.
മതിയോ?
ഈ ഒരു ടൈമിന് ഇതായി കഴിഞ്ഞാൽ പിന്നെ അതിനേട്ടോ വലുതാവും.
എനിക്ക് എണ്ണ എനിക്ക് കഴുകാൻ തോന്നുന്നില്ല.
കളഞ്ഞേ പറ്റുള്ളൂ, വേറെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പം ഞങ്ങൾ ഇതൊക്കെ ഒന്ന് വേഗം തീർത്തിട്ട് വരാം. ഓക്കെ, എന്നിട്ടിനി എന്നിട്ടിനി ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ, അത് നല്ലത്.
കാലൊന്ന് മസാജ് ചെയ്താണ്.
ഓക്കെ ഓക്കെ പന്ന ബോയ്.
ഞങ്ങൾ കുളിച്ചിട്ട് വരാം ചേട്ടാ. നീ കുളിച്ചിട്ട് വരിക?
ആ കുളിച്ച് കഴിഞ്ഞിട്ട് വരാം.
ഓക്കെ,
എനിക്ക് ഈ അടിച്ചു വരുന്ന സമയത്ത് ഒക്കെ വൃത്തിയാക്കിയിടണം കേട്ടോ, എന്നാലാണ് എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ ചെയ്യണ പണി. കാരണം ഈ കാത്തൂൻ്റെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ഉണ്ടാവും, എല്ലാം അവളിങ്ങനെ എടുത്ത് ഓരോന്ന് കളിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി സെറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടിച്ചു വാരലും തുടയൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. എല്ലാം എനിക്കിങ്ങനെ പൊട്ടും പൊടിയൊന്നും എനിക്ക് കാണാൻ പാടില്ല. പിന്നെ ടേബിളൊക്കെ നല്ല വൃത്തിയായിരിക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് എൻ്റെ കാലിൻ്റെ അടിയിൽ പറ്റിയ കാത്തു മിച്ചർ കഴിച്ചു, അപ്പോൾ അതിൻ്റെ ഇത് എൻ്റെ കാലിൻ്റെ അടി, അപ്പോൾ അതൊക്കെ ഞാൻ ക്ലിയറാക്കി. ഞാൻ എനിക്ക് എൻ്റേതായ രീതിയുണ്ട് അടിച്ചു വാരാനായിട്ട്. അടിച്ചു വാരാനായാലും പണിയാനായാലും എനിക്ക് ഓക്കെ ആവണം. അത് ഓക്കെ ആവണ വരെ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും, ഇല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ ഇതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് മാത്രമേ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. ഇനി തുടയ്ക്കണ പരിപാടിയാണ്. ഞാൻ കുറേ നേരം ആ കോലെടുത്തിട്ട് ഇതാക്കി, പക്ഷേ അത് ആ കറക്റ്റ് ക്ലിപ്പിൽ വീഴാത്ത കാരണം ആവണില്ല. ഞാൻ കാലുകൊണ്ടൊക്കെ ചവിട്ടി നേരെയാക്കി, കാരണം ആ ഒരു കറക്റ്റ് പൊസിഷനിൽ വന്നാൽ കറക്റ്റ് സുഖമായിട്ട് ഇതാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതൊക്കെ റെഡിയാക്കി ടേ നമ്മുടെ ഇതിൻ്റെ അടിയിലൊക്കെ, കാരണം അനാറൊക്കെ കഴിച്ചിട്ട് കാത്തിങ്ങനെ ചവിട്ടി നടക്കും, പിന്നെ ആ അനാറൊക്കെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകും. അപ്പോൾ അതൊക്കെ അടിച്ച് വാരി തുടയ്ക്കലാണ് ഇപ്പോഴത്തെ പരിപാടി. തുടയ്ക്കണ പരിപാടിയാണ് ഇത്. പിന്നെ നമ്മുടെ കയ്യിൽ ഇലക്ട്രോണിക് ഉണ്ട്, പക്ഷേ അതിനേക്കാളിലും ഒന്നും കൂടി എനിക്കിഷ്ടം ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുള്ള ഒരുക്കങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചായയുടെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കണക്കൊന്നുമില്ല എനിക്ക് പൊടിയിടണേൽ. എനിക്ക് നോക്കിയിട്ട് ഓക്കെ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഇടും, അല്ലെങ്കിൽ ഞാൻ കുറച്ച് കൂട്ടിയിടും. ചില നേരത്ത് കടുപ്പം കൂടിക്കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല, അപ്പോൾ ഞാൻ ഒഴിവാക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ചായയുടെ പരിപാടികൾ. കുഴപ്പമില്ലാത്ത രീതിയിൽ ഇന്നത്തെ ചായ കിട്ടി. അപ്പോൾ രണ്ട് ഗ്ലാസ്സൊക്കെ കഴുകി അടിപൊളിയാക്കി. കാരണം ചായ കുടിക്കണമല്ലോ. എനിക്ക് വന്നില്ല ഇങ്ങനത്തെ ഗ്ലാസ്, ഇല്ലെങ്കിൽ നമ്മളെ ചായക്കടയിൽ നിന്ന് ഗ്ലാസ് കിട്ടും ഇങ്ങനെ അടിയിക്ക് ഇങ്ങനെ ചെറുതും മുകളിലേക്ക്, അത് ഭയങ്കര ഇഷ്ടമാണ്. ആ ഗ്ലാസ് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചു, പക്ഷെ അവിടെ ഒന്നും അങ്ങനത്തെ ഗ്ലാസ് ഇല്ല. ഇനി എവിടെ നിന്നിട്ട് കിട്ടുകയാണെങ്കിൽ ആ സാധനം എനിക്ക് എന്തായാലും ഞാൻ വാങ്ങിയിരിക്കും. അവൾക്ക് പിന്നെ സിന്ദൂരില്ലാത്ത പരിപാടി ഇല്ലല്ലോ. അപ്പോൾ സിന്ദൂരും ലിപ്സ്റ്റിക്കും അത് രണ്ട് തന്നെ. പിന്നെ മോയ്സ്ചറൈസർ അത് ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ.
ഞാൻ എടുക്കാം.
ഞാൻ എടുത്തു തരാം.
വേണ്ട, ഫുഡ് കഴിക്കാം. അപ്പൊ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡാട്ടാ.
കഴിക്കാം നമുക്ക്. കുളിയൊക്കെ കഴിഞ്ഞു കേട്ടാ. കുളിയൊക്കെ കഴിഞ്ഞ് അടിപൊളി.
ഏട്ടൻ പണിയെടുക്കണ ഞാൻ റെസ്റ്റ് എടുത്തു. ഞാൻ പറഞ്ഞു ഹെൽപ്പ് ചെയ്തരാ പറഞ്ഞു, പക്ഷെ അവൻ സമ്മതിച്ചില്ല. അല്ലേ?
കുറച്ചേരം ഇരിക്കെ.
സമ്മതിക്കാത്തോണ്ടല്ലേ?
എല്ലാ ദിവസവും നീ എന്നല്ലേ ചെയ്യണത്? മാറണ്ടേ, മാറി ചിന്തിക്കണ്ടേ?
എല്ലാ ദിവസവും നീ തന്നെ ഒന്നുമില്ല, അവൻ ഹെൽപ്പ് ചെയ്യാറുണ്ടല്ലോ. നീ ഹെൽപ്പ് ചെയ്യാറില്ല.
എന്താ അവിടേക്ക് ആ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച്
ഈ എൻ്റെ പ്ലേറ്റിൽ വെച്ചോ. ഓക്കെ, ചിക്കൻ കറിയുടെ മണം, കട്ട്ല കറിക്ക്
തുറക്കാൻ ഇത്തിരി കഷ്ടപ്പാടാ. അച്ഛൻ
പറഞ്ഞിട്ടായിരുന്നാ? ഇത് പണ്ടത്തെ ഞങ്ങളെ ചോറ്റും പാത്രം.
അല്ല, അച്ഛൻ അവിടുന്ന് കുറേ നേരം കഷ്ടപ്പെടണ ഞാൻ കണ്ടു.
എവിടുന്ന്?
ഇത് വെക്കാൻ വേണ്ടിയിട്ടേ. അതിന് വേണ്ടിയിട്ടാണോ നീ ഇതെടുത്ത?
പരിപ്പടി സോസും.
വല്ലാത്ത കോമ്പിനേഷൻ ആയി പരിപാടി.
എനിക്ക് പണ്ടും ഇഷ്ടമാണ്. നീ കഴിച്ചിട്ടില്ല?
കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ സോസും കൂട്ടിയിട്ടൊന്നും നമ്മൾ കഴിക്കാറില്ല.
അതെ, എനിക്ക് പരിപ്പടിക്ക് ചമ്മന്തി സോസ് ഇഷ്ടം.
ചമ്മന്തി ഇടണം, ചമ്മന്തി കിട്ടും നല്ല. കുറച്ചും കൂടി വലിയ സ്പൂൺ എടുക്കണ്ടേ? കിട്ടിയത് എടുത്തിട്ട് പോന്നല്ലേ.
അടുക്കള ഡ്യൂട്ടിന്ന് ഞാൻ രാജി വെച്ചപ്പോ എനിക്ക് സ്ഥാനങ്ങളൊക്കെ തെറ്റിപ്പോയി,
അതിൽ തന്നെ ഉണ്ട് വലുത്.
കാണാനില്ല.
കാണാനിട്ടല്ല, നോക്കാനിട്ടാ പറ.
വയ്യാത്തോലെ ചീത്ത പറയാൻ പാടില്ല.
അയ്യോ കഴിക്കേ, നല്ല ചിക്കൻ കറിയുടെ മണം എന്തായാലും. ഉം പൊളി, അടിപൊളി ഐറ്റം.
ഇഷ്ട എനിക്ക് പിന്നെ കടലും പുട്ടും ഇഷ്ടമല്ല.
എനിക്കിഷ്ടമുള്ള ഐറ്റം പുട്ടും കറി.
അമ്മ എനിക്ക് മീൻകറി ഉന്ന വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. എനിക്ക് മീൻകറി പുട്ടും ഇഷ്ടമാണ്. പക്ഷെ ലാസ്റ്റ് നിമിഷം അച്ഛൻ കൂട്ടണ്ട പറഞ്ഞു.
അടിപൊളിയാടേ.
അവന് ഇഷ്ട പുട്ടും കടല.
അത് വേറെ തന്നെ ഫീലാ. എന്നാ കുറച്ച് കുറച്ച് ആ കടല കൂട്ടിയിട്ട് പിടുത്തം പിടിക്കാം.
ടേസ്റ്റുണ്ട്.
ചില ഹോട്ടലിൽ പോയി കിട്ടും ഇതേപോലെ.
ഞാൻ ഹോട്ടലിൽ പോയി പുട്ടും കടല മേടിക്കാറില്ല.
ഞാൻ പോവും.
ഹോട്ടലിൽ പോയി മേടിക്കണവര് ഇവൻ, അമ്മ, അച്ഛൻ. എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മേടിക്കാറുണ്ട്.
ഇങ്ങനത്തെ ഹോട്ടലല്ല, ഈ പഴയ ഹോട്ടലില്ലേ, പഴയ മീൻസ്
നിങ്ങൾക്ക് അമലയുടെ ഓപ്പോസിറ്റ് അവിടുത്തെ ഇഷ്ടമുള്ളോ?
അങ്ങനെയുള്ളത് ഈ ഗ്രാമപ്രദേശങ്ങളിലുണ്ടാവണേ ചായ,
ചായക്കട. ഞാൻ ഞാൻ കഴിച്ചിട്ടേ
അവിടുത്തെ പുട്ടുന്നത് ഇങ്ങനെ ഉണ്ടാവും. ഹോട്ടലിലത്തെ കറി മാറ്റം ഉണ്ടാവും, ഇങ്ങനെ ആവില്ല, വേറെ കളറാവും.
അരച്ചേക്ക് ചെയ്യാം.
ശ്രദ്ധിച്ചിട്ടുണ്ടാ? ഇങ്ങനെ കിട്ടണം, ഇതാ ടേസ്റ്റ്.
നല്ല ചായ, അടിപൊളി ചായ.
ആരട്ടെ. അപ്പൊ നമുക്ക് ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേഗം വരാം കേട്ടാ. ഓക്കെ,
ഇനി കാത്തുമ്മ ഇപ്പൊ വരാറായിട്ടുണ്ട് ഏകദേശം.
പണിയൊന്നുമില്ല, ഇനി തീർന്നു.
എനിക്ക് തലയിൽ അതിട്ടാൻ എനിക്ക് എടുക്കാൻ പറ്റില്ല, ഇത് ഞങ്ങൾക്ക് എടുക്കും. അയ്യോ, ഇന്നലെ ഒരു ദിവസം ഞാൻ തീരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടാ.
ഇന്നാണ് ഒന്ന് ഇറങ്ങി.
ആ ഇന്നലെ ഞാൻ തീരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഇല്ല എന്ന് പറയാം. പിന്നെ ഞാൻ വീട്ടിൽ കയറിയത് പിന്നെ. അപ്പൊ ഇന്നും നമ്മള് പുറത്ത് പോകാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ കാത്തുമ്മ വീട്ടിലാണല്ലോ, അപ്പൊ അമ്മയ്ക്ക് നല്ല തലവേദന. അപ്പൊ അമ്മ പറഞ്ഞു കാത്തുമ്മേനും കൊണ്ട് ഉച്ചരിഞ്ഞിട്ട് വരാ പറഞ്ഞു. ഞങ്ങക്ക് പണിയെല്ലാം കഴിഞ്ഞപ്പോ കാത്തുമ്മ ഇല്ലാത്ത ഒരു സുഖമില്ല. ഇന്നലെ സാധാരണ ഞാൻ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങണ ആളാ, പക്ഷെ ഇന്നലെ ഞാൻ ഉച്ചക്കൊന്നും ഉറങ്ങിയില്ല. കാത്തുമ്മ അടുത്ത് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയിട്ട് അവളില്ലാത്ത ആ ഉറക്കം വരുന്നില്ല. നമ്മള് ഞാൻ റൂമിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ ടൈം റൂമിലായിരിക്കാട്ടാ. ഇന്നലെ എനിക്ക് റൂമിലിരിക്കാൻ തോന്നിയില്ല. പിന്നെ ഞാൻ ആളില് എൻ്റെ കൂടെ വന്നിരുന്നിട്ട് വന്ന് സിനിമ കാണുമ്പോൾ ഞാൻ എൻ്റെ കൂടെ സിനിമ കാണാതിരിക്കുകയായിരുന്നു. ഞാൻ അല്ലെങ്കിൽ എൻ്റെ കൂടെ സിനിമ കാണാതിരിക്കാറില്ല. അപ്പളേ രാത്രി പുതിയ വല്ല പടം ഉണ്ടെങ്കിൽ കാണാന്നല്ലാതെ കണ്ട പടമൊന്നും കാണാൻ ഇരിക്കാറില്ല. പക്ഷെ ഇന്നലെ നമ്മളെ കാത്തുമ്മ നമ്മളെ കൂടെ ഇല്ലാത്ത കാരണം ഞാനും എൻ്റെ കൂടെ ഇരിക്കുകയായിരുന്നു. പിന്നെ എനിക്കൊന്ന് ഉറങ്ങണം, ഉറങ്ങണേ നമ്മളെ കാത്തുമ്മ വരണം. ഞാൻ ആദ്യം വിചാരിച്ച അമ്മ അച്ഛനൊക്കെ വേഗം വരും, വന്നു കഴിഞ്ഞാൽ അവരെ കൂടെ ഇരുന്നിട്ട് അവരെ കൂടെ കിടന്ന് ഉറങ്ങാന്നൊക്കെ വിചാരിച്ചു. പിന്നെ അവര് കുറച്ച് കഴിഞ്ഞിട്ട് വരാ പറഞ്ഞു. ഞാൻ പറഞ്ഞു അന്ന് ഞാൻ കാത്തൂനെ എടുത്തോണ്ടരാൻ വരാ, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയതാണ്. പോയിട്ട് കാത്തുമ്മനെ എടുക്കണം. ഫെബിയും പണിയൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം എന്നോട് പറഞ്ഞു, കാത്തുമ്മില്ല തന്നെ ഒരു സുഖമില്ല അല്ലേ എന്ന്.
ഒരൊച്ചയില്ല വീട്ടില്. അവളുണ്ട് കരകരാന്ന് ഒച്ച വെച്ച് വെച്ച് നിക്കേ. ഇതിപ്പോ ഇല്ലാത്ത കാരണം ആ ഉറങ്ങിയ പോലെ
എനിക്കും വയ്യാത്ത കാരണം ഞാൻ സൈലന്റാ. ഞാൻ സെറ്റിമോന്റെ കൂടെ വന്നിരിക്കണ്ടെങ്കിലും ഞാൻ സൈലന്റാ അല്ല, ഞാൻ അധികം സംസാരം കുറഞ്ഞു.
മാറി മാറി മാറ്റങ്ങൾ വന്നുടങ്ങി.
ഏ പടാ പട പടാ പടാ. അപ്പൊ അതുകൊണ്ട് നമ്മള് കാത്തുമ്മനെ കൊണ്ടുവരാ. കാത്തുമ്മ പിന്നെ നമ്മള് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മള് മിണ്ടാതിരുന്നാൽ ആള് മിണ്ടിച്ചോളും. ഞങ്ങൾ അവളെ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കയാണ്. ഞാൻ വിളിക്കേണ്ട ടൈമിൽ അവിടെ വല്യമ്മ ഉണ്ടായിരുന്നു. വല്യമ്മ പോയിണ്ടാവും.
ഉം വല്യമ്മ
അപ്പൊ വല്യമ്മ ഉണ്ടായിരുന്നു. വല്യമ്മ ചോറ് കൊടുക്കാതെ പറഞ്ഞ് ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കാത്തൂനെ എടുക്കാൻ വന്നാണ്. വല്യമ്മ ഒറ്റയ്ക്കാ. വല്യമ്മക്ക് കാത്തൂനെ കൊണ്ടുവരാൻ.
കഴിഞ്ഞ് വല്യമ്മ അവിടേക്ക് തന്നെ സ്കൂട്ടിമല.
ഏ ആ അപ്പൊ ഞാൻ എന്തായാലും വീടെത്തിയിട്ട് കാണാം. ആ
ഞാൻ അമ്മാമിക്ക്
അമ്മാമിക്കും പോത്തെ, അമ്മാമിക്കും പോത്തെ.
ഞാൻ മാമിച്ചു നോക്ക്.
അമ്മാമിക്കും മോളെ അച്ഛനോട് വീട്ടിൽ എടുക്കണം. എന്ത് രസം ഇന്നാള്
കാത്തുമ്മ
എന്തുണ്ടയ്യേ?
തലയൊന്നുമില്ല.
കാത്തോ പോവാ.
അങ്ങനെയൊക്കെ ഞങ്ങൾ എടുക്കും.
അമ്മാമിക്കും പോത്തെ,
ഒരു മന്നെ.
ഉമ്മത്ത് ഉമ്മത്തെ പോവാ പോവാ.
ആ, ഇവിടെ ഉമ്മയോ, ഇവിടെ ഉമ്മയോ, ഇവിടെ ഉമ്മയോ, ഉമ്മയോ, ഉമ്മയോ,
ഇപ്പൊ എന്തോ അവിടെ കണ്ടിട്ടുണ്ട്, അതാണ് ആള്
അത്
ഇവിടെ ഒരു
ഇത്ര.
എന്തിനാ അവിടെ വെച്ചത്?
ഇവിടെ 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 ഇവിടെ.
കാത്തുമ്മ പോവാ,
ഇനി ഞങ്ങള് മാമനും മാമിക്കും മൊത്തിട്ട് വരാം.
പോയിട്ട് വരൂ. നമുക്ക് പോവാ പെണ്ണ, അവിടെ ട്യൂഷനാണ്.
മാമനും മാമിക്കും മൊത്തിട്ട് വരാം.
ഇതൊന്നുമില്ല.
പോവാ പോവാടേ.
ബൈ.
പോയിട്ട് വരാ.
ഓക്കെ, ചോറ് വേണ തിന്നിട്ട് പൊക്കോളൂ.
അങ്ങോട്ട് വായോട്ടാ.
ആ
വൈകിട്ട് എപ്പോഴാ ഇറങ്ങുക?
ഇന്ന് നോക്കട്ടെ, ഇന്ന്
ചോറ് ചോറ്.
ഇനി ഒന്ന് നോക്കട്ടെ ഏട്ടാ.
ഭയങ്കര ക്ഷീണം.
ഇവിടെ എന്റെ മീനുകളുണ്ട് കേട്ടാ, രണ്ടാൾക്കാർ. അച്ഛനാണിപ്പോ ഫുഡ് കൊടുത്തോണ്ടിരിക്കണത്. കണ്ടോ, ഇതില് വെള്ളം കുറഞ്ഞു. ഇത്രയും വെള്ളമുള്ളതായിരുന്നു, അത് കുറഞ്ഞ് ഇപ്പൊ പകുതിയായി. രണ്ടെണ്ണത്തിന് ഒന്നിലിട്ട് കൊടുക്കുക. അന്ന് ഇതിനെ മാറ്റുമ്പോഴാണ് അച്ഛൻ്റെ കൈക്ക് അന്ന് ഇഞ്ചുറി പറ്റിയത്. കണ്ടാ. അപ്പോൾ ഇനി പോവാൻ നോക്കട്ടെ. ഇനി പഴനി പോയിട്ട് കുറച്ച് സാധനം കൊറിയർ എന്തോന്ന് വന്നിട്ടുണ്ട്, അത് വാങ്ങണം. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തണം. അപ്പോൾ പോവാണ്. ഓക്കെ, ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം. ഹലോ, അപ്പോൾ നമ്മൾ വീട്ടിൽ പോയി കാത്തൂനെ എടുത്തു വിട്ടാ. കാത്തൂനെ എടുത്തു വരുന്ന വഴിക്ക് സാധനങ്ങൾ വാങ്ങുകളൊക്കെ വാങ്ങി. ഒരു പശ വാങ്ങി. അതിപ്പോൾ കൈമിൽ ഒട്ടിയിട്ട് ആകെ ഇറിറ്റേഷനായി തുടങ്ങിയിട്ട് കാറിൻ്റെ മുന്നത്തെ ഒരു ചെറിയ പീസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പുല്ല് തട്ടി തട്ടിയിട്ടേ സിൽവറിൻ്റെ ഒരു പ്ലേറ്റ് വരില്ലേ, അപ്പം ഞാൻ അത് ഒട്ടിച്ചു. അത് ഒട്ടിച്ചപ്പോൾ ആകെ കൈമിൽ ഇതായി. പിന്നെ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോയപ്പോൾ ഫുഡ് അമ്മ എനിക്ക് തന്നതാണ്. പിന്നെ പോയ വകയിൽ ഞാൻ വരുമ്പോൾ വാങ്ങിയതാണ് നമ്മൾ ഈ കൊച്ചു കുഞ്ഞിനെ. എനിക്കിങ്ങനെ ഇതിനോടൊക്കെ പ്രാന്താണ്, ഈ മീൻ വളർത്തൽ കാര്യങ്ങളൊക്കെ. അപ്പം ഇതാ ഈ ഒരു ഐറ്റംസാണ് നമുക്ക് വാങ്ങി. കാണണ്ട, രസമില്ലേ കാണാനായിട്ട്? അടിപൊളിയാണ് കേട്ടോ. ആശാൻ പിശ് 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 കണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഒന്ന് വാങ്ങി. ചെറിയ ബൗളും അതിനൊരു മീനിയായിട്ടാണ് വാങ്ങിയത്. അങ്ങനെ അത് വാങ്ങി ഇവിടെ എത്തി. കുറച്ച് നേരമായിട്ട് ഞങ്ങൾ എത്തിയിട്ട് എത്തിക്കഴിഞ്ഞ് എൻ്റെ പണികളൊക്കെ ഞാൻ നോക്കി. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇതാ കാണിച്ചു തരാം, രണ്ടാൾക്കാരും സുഖമായിട്ട് ഉറങ്ങണം കേട്ടോ. അമ്മയും മോളും സുഖനിദ്രയിലാണ്. അപ്പോൾ ഉറങ്ങിക്കോട്ടെ, അവർ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം വലിച്ചു വാരി നീട്ടണമൊന്നുമില്ല. ചെറിയ വീഡിയോ അടിപൊളിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ ഇതിലെപ്പോഴും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അടിപൊളിയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബായ്. പോട്ടെ.